പക്ഷേ ബലിവസ്തുവാകാത്ത ബലിയർപ്പകന് ഒരിക്കലും പുതിയ നിയമത്തിൽ ഒരു സംതൃപ്തി കിട്ടുന്നില്ല എന്നുള്ളതാണ് വാസ്തവം. ബലിവസ്തുവാകാനുള്ള വിസമ്മതം പല രീതിയിലുണ്ട്. ഈ ബലിവസ്തു കൂടി ആകണമെന്നുള്ളത് കൊണ്ടാണ് പുരോഹിതൻ ചില വ്രതങ്ങളും ചില പ്രതിജ്ഞകളും ഒക്കെ എടുക്കുന്നത്. അധികാരികളെയൊക്കെ അനുസരിക്കാൻ ആർക്കാണ് ഇഷ്ടം? ഇപ്പോഴത്തെ സ്വാതന്ത്ര്യത്തിൻ്റെ കാലത്ത്, ഇപ്പോഴത്തെ അമിത സ്വാതന്ത്ര്യത്തിൻ്റെയും ദുസ്വാതന്ത്ര്യത്തിൻ്റെയും കാലത്ത് അനുസരണമൊക്കെ പഴഞ്ചനാണ്. അനുസരിക്കേണ്ട കാര്യമൊന്നുമില്ല, നിനക്ക് ശരിയെന്ന് തോന്നുന്നത് നീ അങ്ങ് ചെയ്താൽ പോരെ. വല്ലാത്ത ലിബറലിസമൊക്കെ നമ്മളെ പിടികൂടുന്ന കാലത്ത് ഈ വ്രതങ്ങളും പ്രോമിസുകളുമൊക്കെ അതൊക്കെ പഴഞ്ചനാണ് എന്ന് കരുതുന്ന കാലത്താണ് നമ്മളിതെല്ലാം ജീവിക്കുന്നത്. അനുസരിക്കാത്ത വൈദികൻ അർപ്പിക്കുന്ന കുർബാന ശരിയാണോ എന്നൊക്കെ ഉള്ള ചോദ്യം ദൈവജനം ഉന്നയിക്കുമ്പോൾ ഉത്തരം അനുസരിക്കാത്ത വൈദികൻ ബലിവസ്തുവാകുന്നില്ല എന്നുള്ളതാണ്. അയാൾ പഴയ നിയമ പൗരോഹിത്യത്തിൽ തന്നെ തുടരുകയാണ്. അയാൾ ബലിവസ്തുവാകുന്നില്ല. ബലിവസ്തുവാകുക എന്ന് പറഞ്ഞാൽ എൻ്റെ ഇഷ്ടങ്ങൾ, എൻ്റെ താല്പര്യങ്ങൾ, എൻ്റെ സുഖങ്ങൾ, എൻ്റെ അഭിപ്രായങ്ങൾ, ഇതൊക്കെ പൊതു നന്മയെ പ്രതി, ദൈവഹിതത്തെ പ്രതി ഞാൻ മാറ്റിവെക്കുന്നു. ഇതാണ് ബലിവസ്തുവാകുക. അത് വേദനയുളവാക്കുന്ന ഒന്നാണ്. ഏറ്റവും കൂടുതൽ ക്ലേശിക്കുന്നത് ബലിവസ്തുവാകാനാണ്. സ്വന്തം ജീവൻ അർപ്പിക്കണം. അന്നേരം അവൻ മുറിക്കപ്പെടും. ഇപ്പോൾ വേദനയൊക്കെ ഉണ്ടാവും, ത്യാഗങ്ങളൊക്കെ വേണം, പരിത്യാഗമൊക്കെ വേണം. ആ പരിത്യാഗം വലിയ ബുദ്ധിമുട്ടാണ്. ഇനി ഒരു പുരോഹിതൻ ബലിവസ്തുവാകുന്നുണ്ടോ ഇല്ലയോ എന്ന് ജനം ഒട്ട് കാണുന്നുമില്ല. ജനം കാണുന്നത് ആദ്യത്തെ രണ്ടെണ്ണമാണ്. അജപാലകനാണോ ബലി അർപ്പകനാണോ? അത് കണ്ട് ജനത്തിന് സംതൃപ്തിയാണ്, ഇയാൾ നല്ല വൈദികനാണ്. പക്ഷെ അയാൾക്കുള്ളിൽ അറിയാം, ഞാൻ ബലിവസ്തുവാകുന്നില്ല. ബലിവസ്തുവാകാത്ത ബലിയർപ്പകൻ. ഫുൾട്ടൻ ജെ ഷീന്റെ പ്രശസ്തമായ പുരോഹിതൻ അവന് സ്വന്തമല്ല എന്ന പുസ്തകത്തിൽ അദ്ദേഹം പറയുന്ന ഒരു കാര്യമുണ്ട്. നമ്മൾ കാലം കഴിയുന്തോറും പൗരോഹിത്യത്തെ ബലിവസ്തുവിൽ നിന്ന് വേർതിരിക്കുന്നു. പ്രീസ്റ്റ്ഹുഡിനെ വിക്ടിംഹുഡിൽ നിന്ന് നമ്മൾ വേർതിരിക്കുകയാണ്. വിക്ടിമാകാനായിട്ട് ഞാൻ വിസമ്മതിക്കുമ്പോൾ ഓർക്കണം, ഞാൻ പഴയ നിയമ പൗരോഹിത്യത്തിലാണ്. നമ്മൾ ഇന്നത്തെ പ്രാർത്ഥനയിൽ വായിച്ചു കേട്ടു, പ്രാർത്ഥിച്ച് നിങ്ങൾ കേട്ട് കാണും, കർത്താവിന്റെ വരവോടെ അഹറോന്റെ പൗരോഹിത്യം ഇല്ലാതെയായെന്നാണ് പറയുന്നത്. പഴയ നിയമ പൗരോഹിത്യം ഇല്ലാണ്ടായി. ഇല്ലാതായ ഒരു പൗരോഹിത്യം ജീവിക്കണോ അതോ ഇന്നുമുള്ള ഒരു പൗരോഹിത്യം ജീവിക്കണോ എന്നുള്ളതാണ് പുതിയ നിയമ പുരോഹിതന്റെ മുമ്പിലുള്ള ഒരു വലിയ വെല്ലുവിളി എന്ന് പറയുന്നത്.
എന്തുകൊണ്ടാണ് കേരളത്തിൽ നിന്ന് ഇത്രയും ദൈവവിളിയുണ്ട് എന്ന് ചോദിച്ചാൽ അതിൻ്റെ മറുപടി നമ്മുടെ കുടുംബങ്ങളിൽ വിശ്വാസമുണ്ടെന്നുള്ളതും വിശ്വാസം ജീവിക്കുന്ന ഇടവക സമൂഹങ്ങൾ നമുക്കുണ്ട് എന്നുള്ളതുമാണ്. മാതാപിതാക്കളുടെ തീക്ഷ്ണമായ പ്രാർത്ഥനാ ജീവിതവും അവരുടെ ആത്മീയതയ്ക്ക് അവർ ജീവിതത്തിൽ കൊടുത്ത പ്രാധാന്യവുമൊക്കെ അവരുടെ മക്കളെ ദൈവവിളിയോട് പ്രത്യുത്തരിക്കാനായിട്ട് ഏറെ സഹായിച്ചിട്ടുണ്ട്. അതുകൊണ്ട് നമുക്ക് പ്രിയപ്പെട്ട അവരുടെ എല്ലാ മാതാപിതാക്കളെയും സഹോദരങ്ങളെയും കുടുംബങ്ങളെയും നന്ദിയോടുകൂടി ഓർക്കാം. നമ്മുടെ അതിരൂപതയിൽ തന്നെ ജനിച്ച് നമ്മുടെ അതിരൂപതയുടെ അതിർത്തിക്കുള്ളിൽ ഏറെക്കാലം പ്രവർത്തിച്ച് വിശുദ്ധ പദവിയിൽ സാർവത്രിക സഭയിൽ വിശുദ്ധനായിട്ട് വണങ്ങപ്പെടുന്ന വിശുദ്ധനായ ചാവറ പിതാവ് സ്ഥാപിച്ച CMI സഭയിലാണ് ഇവർ പൗരോഹിത്യ പട്ടം സ്വീകരിച്ച് പുരോഹിത ശുശ്രൂഷ ചെയ്യാനായിട്ട് പോകുന്നത്. ചെറുപ്പത്തിൽ തന്നെ വളരെ പ്രതികൂലങ്ങളായ സാഹചര്യങ്ങളേറെ ഉണ്ടായിട്ടും ദൈവമേ നീ മാത്രം മതി എന്ന് പറഞ്ഞ് ജീവിച്ച് അതിനനുസൃതമായി തൻ്റെ ജീവിത ലക്ഷ്യങ്ങളെല്ലാം ക്രമീകരിച്ച് വളരെ ചെറുപ്പത്തിൽ തന്നെ സന്യാസ ജീവിതത്തോട് ആഭിമുഖ്യം പ്രകടിപ്പിച്ച് അങ്ങനെ ഒരു സന്യാസ സഭയ്ക്ക് തന്നെ രൂപം കൊടുത്ത് തൻ്റെ ജീവിതം കൊണ്ട് നൂറ്റാണ്ടുകൾ നീണ്ടു നിൽക്കുന്ന വലിയ സാമൂഹിക വിപ്ലവങ്ങൾ നടത്തിയ വിശുദ്ധനാണ് ചാവറ പിതാവ്. ആ ചാവറ പിതാവിൻ്റെ മാതൃക സ്വീകരിച്ചാണ് നമ്മുടെ ഈ സഹോദരങ്ങളെല്ലാം കർത്താവിൻ്റെ പൗരോഹിത്യം സ്വീകരിക്കുന്നത്. ചാവറ പിതാവിൻ്റെ തീക്ഷ്ണത, അദ്ദേഹത്തിൻ്റെ സർഗാത്മകത, അതെല്ലാം ഇവരെയും ഏറെ പ്രചോദിപ്പിക്കട്ടെ എന്ന് പ്രത്യേകമായിട്ട് ഞാനും പ്രാർത്ഥിക്കുകയാണ്. യോഹന്നാൻ്റെ സുവിശേഷം 10-ാം അധ്യായമാണ് പുതിയ നിയമ പൗരോഹിത്യത്തെക്കുറിച്ച് നമ്മളോട് ഏറ്റവും മനോഹരമായിട്ട് പറഞ്ഞു തരുന്നത്. അതിൽ 11-ാമത്തെ വാക്യം, ഞാൻ നല്ല ഇടയനാകുന്നു, നല്ല ഇടയൻ ആടുകൾക്ക് വേണ്ടി സ്വജീവൻ ബലി കഴിക്കുന്നു. ഇതിലാണ് പുതിയ നിയമ പൗരോഹിത്യം. പുതിയ നിയമത്തിൽ പുരോഹിതനെക്കുറിച്ച് ഈശോ പറയുന്നില്ലല്ലോ എന്നൊക്കെ ചോദിച്ചാൽ അതിൻ്റെ മറുപടി, ഈശോ തന്നെ പുരോഹിതനായിരുന്നു. അവിടുത്തെ പൗരോഹിത്യത്തിൻ്റെ അടിസ്ഥാനം ഇതാണ്. എന്താണത്? ഞാൻ നല്ല ഇടയനാകുന്നു. ഇടയനാണ് പുതിയ നിയമ പുരോഹിതൻ. രണ്ട്, ബലി അർപ്പിക്കുന്നവനാണ് പുരോഹിതൻ.
പുതിയ നിയമത്തിന് മാത്രം പ്രത്യേകതയുണ്ട്, ബലിവസ്തുവും കൂടിയാണ്. ആടുകൾക്ക് വേണ്ടി ഞാൻ സ്വജീവൻ ബലിയായിട്ട് നൽകും. ഇത് മൂന്നും കൂടെ കൂടുമ്പോഴാണ് പുതിയ നിയമ പുരോഹിതൻ ഉണ്ടാവുന്നത്. അജപാലകനാണ് പുതിയ നിയമ പുരോഹിതൻ. പുരോഹിതനാണ്, ബലിയർപ്പിക്കുന്നവനാണ് അയാള്. അതോടൊപ്പം സ്വന്തം ജീവൻ ബലിയായി അർപ്പിക്കുന്നവനാണ്. നമ്മുടെ കർത്താവിനെ പുരോഹിതൻ എന്ന് വിളിക്കുന്നത് അതുകൊണ്ടാണ്. അവിടുന്ന് ബലി അർപ്പിച്ചു, പക്ഷേ ബലി അർപ്പിച്ചത് സ്വന്തം ജീവിതം തന്നെയാണ്. ആ രീതിയിലാണ് അവിടുത്തെ പൗരോഹിത്യം നമ്മൾ മനസ്സിലാക്കുന്നത്. ഇടയനും ബലിയർപ്പകനും ബലിവസ്തുവും, ഇത് മൂന്നും കൂടി ഒരു വ്യക്തിയിൽ സമ്മേളിക്കുകയാണ്. പുതിയ നിയമ പുരോഹിതരുടെ ഏറ്റവും വലിയ ക്ലേശവും ഇത് തന്നെയാണ്. ഇതിനകത്ത് ഏതെങ്കിലുമൊക്കെ ആദ്യത്തെ രണ്ടെണ്ണം ആകുന്നത് പിന്നെയും എളുപ്പമാണ്. അജപാലകനൊക്കെ ആകാനായിട്ട് കുഴപ്പമില്ല, ഇച്ചിരി കഷ്ടപ്പെടണം, ജനങ്ങളെയൊക്കെ അന്വേഷിക്കണം, കുറച്ച് അലഞ്ഞു നടന്നാൽ ഒരു അജപാലകനാകാൻ സാധിക്കും. കാരുണ്യത്തിൻ്റെ മനോഭാവത്തോടെ, കാരുണ്യത്തിൻ്റെ കണ്ണുകളോടെ ദൈവജനത്തെ നോക്കി ദൈവജനത്തെ പരിചരിച്ചു കഴിഞ്ഞാൽ അജപാലകനാകാൻ സാധിക്കും. ബലി അർപ്പകനാകാൻ അതിനേക്കാളും എളുപ്പമാണ്. നല്ല പാട്ടുകുർബാനയൊക്കെ പാടി, നല്ല ഗംഭീര പ്രസംഗമൊക്കെ പറഞ്ഞ്, കൂതാശകളൊക്കെ പരികർമ്മം ചെയ്ത്, ഏറ്റവും മനോഹരമായിട്ടത് പരികർമ്മം ചെയ്ത്, നല്ല ഫോട്ടോയൊക്കെ എടുത്ത് അതൊക്കെ ഫ്രെയിം ചെയ്തൊക്കെ വെച്ച് നല്ല ഗംഭീരമായിട്ട് പോകാം. ബലി അർപ്പകനാകാനും വലിയ കുഴപ്പമില്ല. പക്ഷേ പുതിയ നിയമ പുരോഹിതൻ ഏറ്റവും കൂടുതൽ ക്ലേശിക്കുന്നത് ബലി വസ്തുവാകാനാണ്. സ്വന്തം ജീവൻ അർപ്പിക്കണം. അന്നേരം അവൻ മുറിക്കപ്പെടും, ഇപ്പോൾ വേദനയൊക്കെ ഉണ്ടാവും, ത്യാഗങ്ങളൊക്കെ വേണം, പരിത്യാഗമൊക്കെ വേണം. ആ പരിത്യാഗം വലിയ ബുദ്ധിമുട്ടാണ്. ഇനി ഒരു പുരോഹിതൻ ബലിവസ്തുവാകുന്നുണ്ടോ ഇല്ലയോ എന്ന് ജനം ഒട്ട് കാണുന്നുമില്ല. ജനം കാണുന്നത് ആദ്യത്തെ രണ്ടെണ്ണമാണ്, അജപാലകനാണോ ബലി അർപ്പകനാണോ. അത് കണ്ട് ജനത്തിന് സംതൃപ്തിയാണ്, ഇയാൾ നല്ല വൈദികനാണ്. പക്ഷെ അയാൾക്കുള്ളിൽ അറിയാം, ഞാൻ ബലിവസ്തുവാകുന്നില്ല, ബലിവസ്തുവാകാത്ത ബലിയർപ്പകൻ. ഫുൾട്ടൻ ജെ ഷീന്റെ പ്രശസ്തമായ പുരോഹിതൻ അവന് സ്വന്തമല്ല എന്ന പുസ്തകത്തിൽ അദ്ദേഹം പറയുന്ന ഒരു കാര്യമുണ്ട്. നമ്മൾ കാലം കഴിയുന്തോറും പൗരോഹിത്യത്തെ ബലിവസ്തുവിൽ നിന്ന് വേർതിരിക്കുന്നു. പ്രീസ്റ്റ്ഹുഡിനെ വിക്ടിംഹുഡിൽ നിന്ന് നമ്മൾ വേർതിരിക്കുകയാണ്. വിക്ടിമാകാനായിട്ട് ഞാൻ വിസമ്മതിക്കുമ്പോൾ ഓർക്കണം, ഞാൻ പഴയ നിയമ പൗരോഹിത്യത്തിലാണ്. നമ്മൾ ഇന്നത്തെ പ്രാർത്ഥനയിൽ വായിച്ചു കേട്ടു, പ്രാർത്ഥിച്ച് നിങ്ങൾ കേട്ട് കാണും, കർത്താവിന്റെ വരവോടെ അഹറോന്റെ പൗരോഹിത്യം ഇല്ലാതെയായെന്നാണ് പറയുന്നത്. പഴയ നിയമ പൗരോഹിത്യം ഇല്ലാണ്ടായി. ഇല്ലാതായ ഒരു പൗരോഹിത്യം ജീവിക്കണോ അതോ ഇന്നുമുള്ള ഒരു പൗരോഹിത്യം ജീവിക്കണോ എന്നുള്ളതാണ് പുതിയ നിയമ പുരോഹിതന്റെ മുമ്പിലുള്ള ഒരു വലിയ വെല്ലുവിളി എന്ന് പറയുന്നത്.
എബ്രായ ലേഖനം 9-ാം അധ്യായം 12-ാമത്തെ വാക്യത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്, അവൻ നിത്യരക്ഷ സാധിച്ചത് കോലാടുകളുടെയോ കാളക്കിടാങ്ങളുടെയോ രക്തത്തിലൂടെയല്ല, സ്വന്തം രക്തത്തിലൂടെയാണ്. അവിടുന്ന് രക്തം ചിന്തിയത് വലിയൊരു സ്നേഹത്തിന്റെ പ്രകാശനമായിരുന്നു. മനുഷ്യകുലത്തോടുള്ള അഗാധമായ സ്നേഹത്തെ പ്രതി സ്വന്തം ജീവൻ അവിടുന്ന് ബലിയായിട്ട് അർപ്പിക്കുകയാണ്. അവിടെയാണ് നമ്മളെല്ലാവരും ക്ലേശിക്കുന്നത്. ബലി അർപ്പകൻ മാത്രമായിട്ട് വേണമെങ്കിൽ എനിക്ക് മുന്നോട്ട് പോകാം. എൻ്റെ പ്രൈവറ്റ് ലൈഫ് അതൊന്നും പ്രശ്നമല്ല. പബ്ലിക് ലൈഫിൽ ഞാൻ തരക്കേടില്ലാത്ത ബലിയർപ്പകനാണ്. നല്ല കുർബാനയാണ്, അച്ഛൻ്റെ കുർബാനയൊക്കെ ഗംഭീരമാണെന്ന് എല്ലാവരും പറയും. അച്ഛൻ്റെ പാട്ട് അതിനേക്കാളും ഗംഭീരമായിരിക്കുന്നു എന്ന് ആൾക്കാർ പറയും. അനേകം ആരാധകരെ നമുക്ക് ലഭിച്ചു എന്ന് വരും. പക്ഷേ ബലിവസ്തുവാകാത്ത ബലിയർപ്പകന് ഒരിക്കലും പുതിയ നിയമത്തിൽ ഒരു സംതൃപ്തി കിട്ടുന്നില്ല എന്നുള്ളതാണ് വാസ്തവം. ബലിവസ്തുവാകാനുള്ള വിസമ്മതം പല രീതിയിലുണ്ട്. ഈ ബലിവസ്തു കൂടി ആകണമെന്നുള്ളത് കൊണ്ടാണ് പുരോഹിതൻ ചില വ്രതങ്ങളും ചില പ്രതിജ്ഞകളും ഒക്കെ എടുക്കുന്നത്. അധികാരികളെയൊക്കെ അനുസരിക്കാൻ ആർക്കാണ് ഇഷ്ടം? ഇപ്പോഴത്തെ സ്വാതന്ത്ര്യത്തിൻ്റെ കാലത്ത്, ഇപ്പോഴത്തെ അമിത സ്വാതന്ത്ര്യത്തിൻ്റെയും ദുസ്വാതന്ത്ര്യത്തിൻ്റെയും കാലത്ത് അനുസരണമൊക്കെ പഴഞ്ചനാണ്. അനുസരിക്കേണ്ട കാര്യമൊന്നുമില്ല, നിനക്ക് ശരിയെന്ന് തോന്നുന്നത് നീ അങ്ങ് ചെയ്താൽ പോരെ. വല്ലാത്ത ലിബറലിസമൊക്കെ നമ്മളെ പിടികൂടുന്ന കാലത്ത് ഈ വ്രതങ്ങളും പ്രോമിസുകളുമൊക്കെ അതൊക്കെ പഴഞ്ചനാണ് എന്ന് കരുതുന്ന കാലത്താണ് നമ്മളിതെല്ലാം ജീവിക്കുന്നത്. അനുസരിക്കാത്ത വൈദികൻ അർപ്പിക്കുന്ന കുർബാന ശരിയാണോ എന്നൊക്കെ ഉള്ള ചോദ്യം ദൈവജനം ഉന്നയിക്കുമ്പോൾ ഉത്തരം അനുസരിക്കാത്ത വൈദികൻ ബലിവസ്തുവാകുന്നില്ല എന്നുള്ളതാണ്. അയാൾ പഴയ നിയമ പൗരോഹിത്യത്തിൽ തന്നെ തുടരുകയാണ്. അയാൾ ബലിവസ്തുവാകുന്നില്ല. ബലിവസ്തുവാകുക എന്ന് പറഞ്ഞാൽ എൻ്റെ ഇഷ്ടങ്ങൾ, എൻ്റെ താല്പര്യങ്ങൾ, എൻ്റെ സുഖങ്ങൾ, എൻ്റെ അഭിപ്രായങ്ങൾ, ഇതൊക്കെ പൊതു നന്മയെ പ്രതി, ദൈവഹിതത്തെ പ്രതി ഞാൻ മാറ്റിവെക്കുന്നു. ഇതാണ് ബലിവസ്തുവാകുക. അത് വേദനയുളവാക്കുന്ന ഒന്നാണ്. ദാരിദ്ര്യവ്രതമെടുത്തു, പക്ഷെ ഞാൻ ദാരിദ്ര്യവ്രതം പാലിക്കാത്തപ്പോൾ നിന്റെ പൗരോഹിത്യം ഒരു വലിയ കുറവാണ് അനുഭവപ്പെടുന്നത്. എന്താണത്? അതിപ്പോഴും പഴയ നിയമത്തിൽ തന്നെയാണ്. പുതിയ നിയമ പൗരോഹിത്യത്തിൽ ബലിവസ്തുവാകണം, അവിടെ സ്വയം ഞെരുക്കപ്പെടണം. അങ്ങനെ നമുക്ക് ഓരോ വ്രതബദ്ധമായ നമ്മുടെ വാഗ്ദാനങ്ങളെ നമുക്ക് കാണാൻ സാധിക്കും. അതെല്ലാം വിക്ടിംഹുഡിൻ്റെ ഭാഗമാണ്. അവിടെയാണ് നമ്മൾ ക്ലേശിക്കുന്നത്. അതുകൊണ്ട് പ്രിയപ്പെട്ട ഡീക്കന്മാർക്ക് വേണ്ടിയിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. അവർ പുതിയ നിയമ പൗരോഹിത്യം തന്നെ ജീവിക്കുന്നവരാകാൻ, കേവലം ബലിയർപ്പകരും പിന്നെ കുറച്ചൊക്കെ നല്ല അജപാലകരും ഒക്കെയായി മാത്രം ഒതുങ്ങാതെ വ്യക്തിപരമായ ജീവിതത്തിൽ യഥാർത്ഥ ബലിവസ്തുക്കളായിട്ട് മാറാനുള്ള ശക്തി അവർക്ക് ലഭിക്കാൻ, മറിച്ചുള്ള ഒത്തിരി പ്രലോഭനങ്ങളും ഒത്തിരി ചിന്തകളും ഒത്തിരി കാലത്തിൻ്റെതായ പ്രവണതകളുമൊക്കെ ഉണ്ടാകുമ്പോഴും ബലിവസ്തുവാണ് ഞാനെന്ന വലിയ ബോധ്യത്തോടെ ജീവിക്കാനായിട്ട് ഉള്ള കൃപയ്ക്കായിട്ട് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. ആർച്ച് ബിഷപ്പ് ഫുൾട്ടൺ ജെ ഷീൻ്റെ പുസ്തകത്തിൽ അദ്ദേഹം പറയുന്നുണ്ട്, എല്ലാവരും വൈദിക വിദ്യാർത്ഥികളോട് നല്ല വൈദികനാകണമെന്ന് മാത്രമേ ഉപദേശിക്കുന്നുള്ളൂ, നല്ല ബലിവസ്തുവാകണം എന്ന് ഉപദേശിക്കുന്നില്ല. നമ്മുടെയൊക്കെ പരിശീലനത്തിൻ്റെ ഏറ്റവും വലിയ കുറവതാണ്. നല്ല വൈദികനാകണമെന്നേ പറയുന്നുള്ളൂ, നല്ല ബലിവസ്തുവാകണമെന്ന് പറയുന്നില്ല. നമ്മുടെയൊക്കെ പ്രാർത്ഥനകളിൽ ബലിവസ്തുവാകാനുള്ള കൃപയ്ക്കായുള്ള പ്രാർത്ഥനകൾ ധാരാളമായിട്ടുണ്ടാവണം. അവിടെയാണ് പൗരോഹിത്യം കൂടുതൽ ഫലപ്രാപ്തിയേറുന്നത് എന്ന് നമുക്ക് തിരിച്ചറിയാം. നമുക്ക് പ്രിയപ്പെട്ട ഈ ഡീക്കന്മാർക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. അവരുടെ കുടുംബങ്ങളെ നമുക്ക് നന്ദിയോടുകൂടി ഓർക്കാം. അവരെ പരിശീലിപ്പിച്ച ഇടങ്ങൾ, അവർ പഠിച്ച സെമിനറികൾ, അവിടെ അവരെ പരിശീലിപ്പിച്ച ഗുരുക്കന്മാരായ വൈദികര്, അവരെയൊക്കെ നമുക്ക് നന്ദിയോടുകൂടി ഓർക്കാം. ഒത്തിരി പേരുടെ അധ്വാനത്തിൻ്റെ ഫലമാണ് അവർ ഇവിടം വരെ എത്തിയത്. ഇനിയുള്ള ജീവിതം അത് കൂടുതൽ സന്തോഷകരമാകട്ടെ, ആഹ്ലാദകരമാകട്ടെ. ബലിവസ്തുവാകുന്നതിലുള്ള ആഹ്ലാദം അനുഭവിച്ച് ജീവിക്കാൻ ഇവർക്ക് സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാം. ദൈവം നമ്മളെ എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.